ദാ ഈ ദൃശ്യം നോക്കി, തൃശ്ശൂരിലെ അശ്വിനി നഗറിൽ നിന്നുള്ള ഒരു ദൃശ്യമാണ്. അത്യാസന്ന നിലയിൽ ഒരു രോഗിയെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുന്ന സന്ദർഭത്തിലാണ് തൃശ്ശൂരിലെ അശ്വിനി ജംഗ്ഷനിലെത്തിയപ്പോൾ വല്ലാത്ത ബ്ലോക്ക്, ആംബുലൻസിന്റെ യാത്ര അവിടെ തടസ്സപ്പെടുന്ന സാഹചര്യമുണ്ടായി. ഉടൻ ഡ്യൂട്ടിയിലുണ്ടായിരുന്ന വനിതാ പോലീസ് അഞ്ജലി ലവകുമാറിന്റെ ഇടപെടലാണ് ആ ദൃശ്യം. കണ്ടില്ലേ, എത്ര മനോഹരമായിട്ടുള്ള കാഴ്ചയാണ്. ഒരു ജീവൻ രക്ഷിക്കാൻ വേണ്ടി ഉത്തരവാദിത്വം ഏറ്റെടുത്തുകൊണ്ട് വാഹനങ്ങളെ മുന്നോട്ടോടി അവർ മാറ്റുകയാണ്. ഒരു കാര്യം ശ്രദ്ധിക്കുക, ഇതിപ്പോ കേരള പോലീസ് എന്ന് മാത്രമേ കേരളത്തിലെ പുറത്തു വരുന്ന എല്ലാ മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്യപ്പെടും. ഇതിൽ കേരളത്തിന്റെ ആഭ്യന്തരമന്ത്രി ആരാണെന്നോ അല്ലെങ്കിൽ ഇങ്ങനെ പോലീസിന്റെ ഇടപെടലിന് ആഭ്യന്തരമന്ത്രിക്ക് ഒരു റോളും ഇല്ല. പക്ഷെ അവിടെ ഇടപെടാതെ നിന്നിരുന്നെങ്കിൽ അതിന്റെ ഉത്തരവാദിത്വം കണ്ടില്ലേ ആഭ്യന്തര വകുപ്പിന്റെ അവസ്ഥ ആയി മാറിയില്ലേ. ഇങ്ങനെയുള്ള ഇടപെടൽ നടത്തുമ്പോൾ ആഭ്യന്തരമന്ത്രിക്കോ അതിന്റെ ചുമതലയുള്ള പിണറായി വിജയനോ ഒരു തരത്തിലും ആ പേര് മിണ്ടാതിരിക്കാനുള്ള ജാഗ്രത ഈ വീഡിയോ പുറത്തു വരുമ്പോഴും കേരളത്തിലെ നിഷ്പക്ഷരായിട്ടുള്ള കോൺഗ്രസ് മാധ്യമ പോരാളികൾ കാണിക്കുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും. എന്തായാലും ദൃശ്യം ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാണ്. ഈ ദൃശ്യം മെഡിഹെബ് ഹെൽത്ത് കെയറിന്റെ ആംബുലൻസിലുണ്ടായിരുന്ന ഡ്രൈവർ ഫൈസലിനൊപ്പം ഉണ്ടായിരുന്ന ഇർഫാൻ എന്ന വ്യക്തി ദൃശ്യം പകർത്തിയതോടെയാണ് തൃശൂർ സിറ്റി വനിതാ പോലീസിലെ അപർണ ലവകുമാറിന്റെ ഈ പ്രവർത്തനത്തിന് കയ്യടി ലഭിച്ചിരിക്കുന്നത്. കേരള പോലീസിനെ കുറ്റം പറയുന്നവർ നടു റോഡുകളിൽ ഒരു ജീവന്റെ വില മനസ്സിലാക്കിക്കൊണ്ട് ഒരു വനിതാ പോലീസ് ഉദ്യോഗസ്ഥ നടത്തിയ ഇടപെടൽ നോക്കൂ. വാഹനങ്ങളെല്ലാം പെട്ടെന്ന് മാറ്റി ആംബുലൻസിന് കടന്നു പോകാനുള്ള വഴി ഉണ്ടാക്കാനുള്ള അവരുടെ തീവ്ര പരിശ്രമം അത് പോലീസ് സേനയ്ക്ക് തന്നെ വലിയ അഭിമാനമുണ്ടാക്കിയിരിക്കുകയാണ്. കേരള പോലീസിന്റെ മാറ്റം ഒന്ന് കാണണേ. ഏതൊക്കെ തരത്തിലാണ് ജനങ്ങൾക്ക് വേണ്ടിയുള്ള ഇടപെടൽ അവർ നടത്തുന്നത് എന്നതിനെ സംബന്ധിച്ചുള്ള ഒരു തെളിവ് കൂടിയാണ്. എന്തായാലും അപർണ ചില്ലറക്കാരിയല്ല എന്നവരുടെ ട്രാക്ക് റെക്കോർഡ് കൂടി തെളിയിക്കുകയാണ്. കാര്യം പോയ വർഷത്തെ ആനുവൽ അത്ലറ്റിക് മീറ്റിന്റെ നൂറ് മീറ്റർ ഓട്ടത്തിലെ ഒന്നാം സ്ഥാനക്കാരിയായിരുന്നു. ആ പെർഫോമൻസ് നടു റോഡിലങ്ങ് ഇറക്കുകയാണ്. ഒരു ജീവന്റെ വില അത് മനസ്സിലാക്കി കഴിഞ്ഞാൽ നൂറ് മീറ്റർ അല്ല അതിനേക്കാൾ വേഗത്തിൽ ഓടി കാര്യങ്ങളിൽ ഇടപെടൽ നടത്താനുള്ള ആ മാനസിക ബോധമുണ്ടല്ലോ, അതിനാണ് കയ്യടി കൊടുക്കേണ്ടത്. അതൊക്കെയാണ് ഇന്നത്തെ കേരള പോലീസിലെ വലിയ മാറ്റം. ചെറിയ ചെറിയ സംഭവങ്ങൾ ഉയർത്തിക്കാട്ടിക്കൊണ്ട് രാഷ്ട്രീയ നേട്ടത്തിന് വേണ്ടി ഒരു സേനയെ ആക്ഷേപിക്കുമ്പോൾ ആ സേന തെരുവുകളിൽ ഇടപെടുന്ന ചില ശൈലികളുണ്ട്. ആ ശൈലികൾക്ക് കൈയടിക്കേണ്ടത് തന്നെയാണ്. അത് തന്നെയാണ് അപർണയുടെ ഈ ഇടപെടലിനെയും വളരെ ശ്രദ്ധയാക്കിയിട്ടുള്ളത്. കേരള പോലീസിന്റെ സോഷ്യൽ മീഡിയ പേജുകളിൽ ഈ വീഡിയോ ഇപ്പോൾ വൈറലാണ്. ഈ നന്മയുള്ള പ്രവർത്തനത്തിന്റെ വീഡിയോ കണ്ടതിന് ശേഷം സിറ്റി പോലീസ് സൂപ്രണ്ടായിട്ടുള്ള ഇളങ്കോ ഒരു ഗുഡ് എൻട്രി കൂടി പ്രഖ്യാപിച്ചിട്ടുണ്ട്. അത് വേണ്ടേ പിന്നെ? ഇത്തരം പ്രവർത്തനങ്ങൾക്ക് പ്രോത്സാഹിപ്പിക്കേണ്ടതുണ്ട്. എന്തായാലും കേരള പോലീസിന്റെ ചില മാറ്റങ്ങളാണ്. തെരുവോരങ്ങളിൽ പോലും ജീവന് വേണ്ടി ജാഗ്രതയോടുകൂടി അവർ ഇടപെടുന്നുണ്ട്. ചില ഒറ്റപ്പെട്ട സംഭവങ്ങളെ ഉയർത്തിക്കാട്ടി രാഷ്ട്രീയമായിട്ട് സർക്കാരിനെ അടിക്കാനുള്ള വടിയാകുമ്പോൾ, അത് ചില പേരുകളെ ഈ സമൂഹത്തിന്റെ മുന്നിൽ ആക്ഷേപിക്കാനുള്ള ഒരു ആയുധമാകുമ്പോൾ, അതിനപ്പുറത്തേക്ക് എന്താണ് കേരളത്തിലെ ജനകീയ പോലീസ് എന്നും കേരള പോലീസിന്റെ മാറ്റം എന്താണെന്നും ആ ദൃശ്യം നിങ്ങളുടെ മുന്നിൽ തുറന്നു കാട്ടുന്നുണ്ട്. അതൊരു യാഥാർത്ഥ്യമാണ്. ഇത്തരം പ്രവർത്തനങ്ങളാണ് പോലീസിൽ നിന്ന് ജനം ആഗ്രഹിക്കുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം.